അപ്പോൾ താഴേക്ക് ഇങ്ങനെ തട്ട് ആ തട്ട് തട്ടായിട്ടുണ്ട്.
താഴേക്ക് ഇതുകൊണ്ട് ഒരു അനക്കം പോലും ആയിട്ടില്ല ഇതിന്. തട്ട് തട്ടായിട്ട് കിഴങ്ങാ ഉണ്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാ ആഴ്ചയും ഓരോ മൂട് അതിന്റെ അയക്കാൻ എല്ലാ ആഴ്ചയും ആഴ്ച ആകുമ്പോ മാന്തി മാന്തി എടുക്കും ഷെയർ ഉണ്ടാക്കാനൊക്കെ ആയിട്ട്.
ആ ആ ആ ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട്ടിൽ ശ്രീമതി മേഴ്സി ജോൺ കിഴക്കേക്കരയുടെ അരികിലാണ്. കപ്പ കൃഷിയെ പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഏതെല്ലാം തരത്തിലുള്ള കപ്പ കൃഷി ചെയ്യുന്നുണ്ട്?
അത്യാവശ്യം ഇപ്പൊ നമുക്ക് ആഫ്രിക്കൻ കപ്പയാണ് മെയിനായിട്ട്. പിന്നെ രാമൻ കപ്പ പത്തായിരം മൂടുണ്ട്, രാമൻ കപ്പയുണ്ട്.
ആ
ഇപ്പൊ പിന്നെ സുന്ദരി കപ്പ എന്ന് പറഞ്ഞ ബോംബെ എന്നൊരു കപ്പ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ
അത് ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരു മൂടിന് ഇപ്പൊ മൂന്ന് ചോടെ എനിക്ക് കിട്ടിയുള്ളൂ.
ആ അത് ശരി.
ആ മൂന്ന് ചോട് ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ വ്യത്യസ്തങ്ങളായുള്ള കപ്പ ഇനങ്ങൾ.
ആ അത് നല്ല മഞ്ഞൾ പോലെ ഇരിക്കും, നല്ല വിളവ് കാണും. അതും ഒത്തിരി പൊക്കം വെക്കില്ല, അതും ഇതുപോലെ പടന്ന് നിൽക്കുകയുള്ളൂ.
ആ ഇത് പൂച്ചെടി കപ്പ എന്ന് പറയുന്നുണ്ട്, ആഫ്രിക്കൻ കപ്പ എന്നും പറയുന്നുണ്ടോ?
അത് ഏഴ് മാസത്തെ മൂപ്പേ ഉള്ളൂ. ഇത് ആഫ്രിക്കന്ന് കൊണ്ടുവന്നാണ് ഈ കപ്പ. ഇത് ആഫ്രിക്കൻ കപ്പയാണ് മെയിനായിട്ട്.
ആ ആ ആ
പിന്നെ പൂച്ചെടി കപ്പയെന്നും പറയും. ഇതിപ്പോ ഇത് നമ്മളതിന്റെ തണ്ട ഒടിച്ചെടുത്തേക്കുന്നതാണ്.
ആ
ഇതിപ്പോ കൊറിയർ അയച്ചു കൊടുത്തോണ്ടിരിക്കുക. ഇപ്പൊ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് പേർക്ക് അയച്ചു കൊടുത്തു.
ഓ
ഇന്നിപ്പം നാൽപ്പത് പേർക്ക് അയക്കാനുണ്ട്.
അത് ശരി. അതെങ്ങനെ
അപ്പൊ നാളെ ഇന്നെല്ലാം എഴുതി പെറുക്കി വെച്ച് എല്ലാം വെട്ടി എടുത്ത് വെച്ച് നാളെയാണ് കൊറിയർ അയക്കുക. എല്ലാം തിങ്കളാഴ്ച ദിവസമാണ് കൊറിയർ അയക്കുന്നത്. ആ എല്ലാ ആഴ്ചയും ഉണ്ട് പത്തും മുപ്പത് പേർക്ക് വെച്ച്.
കൊറിയർ അയക്കുകയാണ്. അത് ശരി. അപ്പൊ ഇത്രയും ഉയരത്തിൽ ഇത് വളരത്തുള്ളൂ.
ആ ഇത്ര ഉയരത്തിലേ വളരുള്ളൂ.
ആ
പക്ഷെ അടിയിൽ നല്ല വിളവാണ് സാറേ.
അത് ശരി.
ഇത്ര ഉയരത്തിലുള്ളെങ്കിലും ഇതുണ്ടോ, ഇതൊക്കെ പകുതി ഒടിച്ചെടുത്താണേ. ഇതിന്റെ റോസക്കമ്പ് പോലെയുള്ള കമ്പാണ്.
ആ ആ കമ്പ് നട്ടാ മതിയോ?
ഈ കമ്പ് കണ്ടാൽ മതി. നമുക്ക് ഇത്രയുള്ള ഒരു കമ്പാണ്, ഇതുപോലത്തെ ഒരു കമ്പാണ് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മുടെ കൈ കിട്ടുന്നത്.
അത് ശരി.
പക്ഷെ ഞാൻ ഒരെണ്ണം ചോദിക്കുന്നവർക്കൊക്കെ നാലെണ്ണമൊക്കെ വെക്കും.
ശരി. ആ എന്ത് വിലക്കാ കൊടുക്കുന്ന ആളുകൾക്ക്?
എന്ത് വിലക്കാ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആഫ്രിക്കൻ കപ്പ നൂറ് രൂപയ്ക്കാണ് ഏ കൊടുക്കുന്നത്.
ആ എത്ര കമ്പ്? ഒന്ന് നാല് കമ്പുണ്ടോ?
ആ അല്ല, ഒരു ചുവടിന്, ഒരു ചുവടിന്.
ഒരു ചോട്. ആ അത് ശരി. ആ ഇത് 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 താങ്കളുടെ മറ്റൊരു ഇനമാണ് അല്ലേ?
അപ്പൊ നമ്മളങ്ങനെ ഒരെണ്ണം ചോദിക്കുന്നവർക്ക് നാലെണ്ണമൊക്കെ വെക്കും. ആ ഇത് നമ്മുടെ രാമൻകപ്പയാണ്.
രാമൻ കപ്പ. ഇത് എത്ര നാളായി?
രാമൻകപ്പ രാമൻകപ്പയുണ്ട്. ഇത് ഇപ്പം നട്ടിട്ട് നാല് മാസമാകുന്നു. അത് ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേനും പറിക്കാം. അത് പത്തായിരം മൂടുണ്ട്.
അത് ശരി.
പിന്നെ ഉണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ തക്കാളി, വഴുതന, എല്ലാ പച്ചമുളക്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
ഓ അത് ശരി. ആ ഇടവേള കൃഷികളും ഉണ്ട്.
ആ ഇടവേളയുണ്ട്.
കഴിഞ്ഞ വർഷം പറിച്ച രാമൻകപ്പ എത്രത്തോളം?
അത് എൺപത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു.
എൺപത്തിരണ്ട് കിലോ ഇങ്ങനെ.
എൺപത്തിരണ്ട് കിലോ. അതുപോലെ തന്നെ ആ ഇപ്പൊ ആ കയറി വരുന്ന കപ്പയും അതുപോലെ തന്നെ കയറി വരുന്നത് കണ്ടില്ലേ. ചുമ്മാ സാധാരണ തടം എടുത്ത് നമ്മൾ വെക്കുന്നു, അതുപോലെ തന്നെ.
ആ ആ ആ പക്ഷെ വലിപ്പമുള്ള തടമാണ് അല്ലേ?
ആ വലിപ്പമുള്ള തടം ഇച്ചിരി വലിപ്പം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
വലിപ്പമുള്ള. ആ അത് ശരി. അപ്പൊ അതേപോലെ ഒരു മോഡലും മോഡലായിട്ട് ഇപ്പോഴും കപ്പ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
ആ അതിന് പുറമെയാണ് ഈ പറഞ്ഞ പോലെ ഇപ്പൊ പൂച്ചെടി കപ്പ.
ഇതുണ്ടോ തക്കാളി, പൂച്ചെടി കപ്പ, തക്കാളി തക്കാളി ആ കപ്പയ്ക്കകത്തൂടെയൊക്കെ ഇഷ്ടം പോലെ തക്കാളിയുണ്ട്.
ആ ഇത് കൂടാതെ തക്കാളിയൊക്കെ ഉണ്ട്. അത് ശരി.
തക്കാളി എല്ലാ ആഴ്ചയും നമ്മൾ പത്ത് മുപ്പതും കിലോ വെച്ച് കടയിൽ കൊടുക്കുക പറിച്ച് തക്കാളി.
ഈ ഈ കപ്പ നട്ടിട്ട് എത്ര നാളായി?
ഈ കപ്പ ആറ് മാസം ആയതേ ഉള്ളൂ.
മാസമായുള്ളൂ. അപ്പൊ ഈ ഇനം കപ്പ ആറാം മാസം വിളവെടുക്കാം അല്ലേ?
ആ ആറാം മാസം വിളവെടുക്കാം.
മറ്റു കപ്പ നടന്ന പോലെയാണോ ഇത് നടന്നത്?
ആ അതെ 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 അതുപോലെ തന്നെ
ആ അപ്പൊ ഈ വീടിന് ചുറ്റും പല ഭാഗങ്ങളിലായിട്ട് ഇത്തരം കപ്പയുണ്ടല്ലേ?
അത്രയുണ്ട്. പുറകുവശത്തെ എല്ലാം നമ്മൾ പറിച്ചു ഇപ്പം അടുത്ത് നട്ടേക്കുക.
അപ്പൊ നമുക്കൊരു കപ്പയുടെ വിളവെടുപ്പ് ഒന്ന് കാണാം.
ആ
ശ്രീമതി മേഴ്സിയുടെ വീടിന്റെ ചുറ്റുപാടായിട്ട് എല്ലായിടത്തും തന്നെ കപ്പയാണ് പ്രധാനപ്പെട്ട ഒരു ഐറ്റം.
അപ്പൊ ആഫ്രിക്കൻ കപ്പ പറിക്കുകയാണ്. ഇതിപ്പോ നമ്മൾ കിഴങ്ങ് മാന്തി എടുക്കുകയാണോ ചെയ്യുന്നത്?
കിഴങ്ങ് മാന്തി കൊടുക്കാം, അല്ല നമുക്ക് തീരില്ല സാറേ.
ആണോ?
അത് കാരണം നമ്മള് കിഴങ്ങ് ഓരോ ചോട് പറിച്ചാ പത്ത് മുപ്പത്തഞ്ച് കിലോ മിച്ചമുണ്ട്.
ആ, ഒരു ചുവട് പറിച്ചാൽ എത്രത്തോളം ഉണ്ടാവും? ഏ
പത്ത് മുപ്പത്തഞ്ച് കിലോ ഇങ്ങ് നോക്കിയാ സാറിങ്ങ് നോക്കിയാ നമ്മൾ പറയുന്നതല്ലല്ലോ.
ആ
നോക്കിക്കേ, ഇതിപ്പോ ഏഴ് മാസം ആകുന്നില്ല, ആറ് മാസം ആകുന്നേ ഉള്ളൂ. ഇതുണ്ടോ, ഇത് ഇതുപോലെ നീണ്ടു പോകും.
ഓ അത് ശരി, അത് ശരി. അപ്പൊ നല്ല വിളവ് കിട്ടുന്നൊരു ഇനമാണ്.
വേണ്ട, ഇതിപ്പോ ആൾക്കാരെ ഇന്നാളെ കമന്റ്, ഓ ഇതിന്നാണോ ഈ കിട്ടുന്നതെന്നേ.
ആ
നമുക്ക് നുണ പറഞ്ഞിട്ട് ഒരു കേസും വേണ്ട.
ആ
ഇത് കണ്ടോ, നോക്കിയേ, ഈ കിഴങ്ങ് പോണ കണ്ടോ,
ആ ചുറ്റും കിഴങ്ങുണ്ട്.
ചുറ്റും നിറച്ച് കിഴങ്ങാ.
അത് ശരി. അപ്പൊ ഈന കപ്പ വിളവെടുത്തത് എത്രത്തോളം തൂക്കമുള്ളത് വരെ വിളവെടുത്തിട്ടുണ്ടോ?
പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് കിലോ ഒക്കെ ഉണ്ടായിരുന്നു അതൊക്കെ പറിച്ചത്.
ഉണ്ടായിരുന്നു. അത് ശരി.
ഞങ്ങളതിനെ ആഴ്ച ആഴ്ച മാന്തി എടുക്കുക.
ആ ആ ആ ആ
പറിച്ചാൽ നമുക്ക് ചെലവാകില്ല, തന്നെ നല്ല കപ്പയെ നമ്മൾ കട കൊടുക്കുന്നില്ല. അപ്പൊ അത് കാരണം അയലക്കംകാർക്കും കൊടുത്ത്.
ആ
ഓ
ആ രാമകപ്പയാകുമ്പോ രാമകപ്പ നമ്മൾ വിൽക്കും അല്ലേ?
ആ രാമകപ്പ നമ്മൾ ലോറിക്കാർക്ക് കൊടുക്കുക, ലോറിക്കാർക്കേ കൊടുക്കുക. ഒന്ന് നോക്കിയേ, ഇതുണ്ടോ, നമ്മൾ നുണ പറയുന്നൊന്നുമല്ല, ഇത്രയും കുഞ്ഞു സാധനത്തേന്ന.
ആ ആ ഇതിനെന്താ വളം ഇട്ട് കൊടുത്തത്?
ഏ ഇതിന് പ്രത്യേകിച്ച് കണ്ടോ, ഈ മണ്ണ് ഒരു വളവും ഇല്ല. ഈ മണ്ണിന്റെ വളവും ഇച്ചിരി ചാണാപ്പൊടി ഇട്ട് നട്ടതേ ഉള്ളൂ.
അത് ശരി.
നമ്മളത് കാണിച്ചു കൊടുക്കണമല്ലോ. ഇതുണ്ട്, അതിന്റെ അടിയിൽ അടിയിൽ കിഴങ്ങാണേ. ഒരു അനക്കം പോലും ആയിട്ടില്ല ഇതിന്.
ആ തട്ട് തട്ടായിട്ടുണ്ട്.
തട്ട് തട്ടായിട്ട് കിഴങ്ങാ ഉണ്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാ ആഴ്ചയും ഓരോ മൂട് ഏതിന്റെ അയക്കാൻ എല്ലാ ആഴ്ചയും ആഴ്ച ആകുമ്പോ മാന്തി മാന്തി എടുക്കും, ഷെയർ ഉണ്ടാക്കാനൊക്കെ ആയിട്ട്.
ആ ആ ആ ശരി.
മണ്ണങ്ങ് പശയായി പോയേ.
ആ
അല്ലെ ഇതിലൊക്കെ വലിയ കിഴങ്ങായി. അപ്പുറത്തുനിന്നാലും ഇതിലൊക്കെ വലുതായിരുന്നു.
അടുക്കടുക്കായിട്ട് താഴേക്ക് ഉണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത അല്ലേ?
ആ അടുക്കടുക്ക് ഇതുകൊണ്ടല്ലേ അടുക്കടുക്കായിട്ടിരിക്കുക.
ആ
ഇതിപ്പോ ഈ മണ്ണ് തറവാ ഇതിന്,
ആ
അല്ല അതങ്ങ് നീണ്ടു പോകും. അതങ്ങ്
ആ ആ
ഉണ്ടോ, പകുതി പോലും ആയിട്ടില്ലേ.
ഓ ശരി.
ഇതുണ്ടോ, ഒരടുക്കുമായിട്ട് പോയിട്ട് ഒരനക്കം പോലും ഇല്ല, ഒരടുക്കായിട്ട് പോലും.
അനക്കമില്ല അനക്കമില്ല അനക്കമില്ല. പകുതി പോലും കപ്പ പറിച്ചിട്ടില്ല.
ആ പകുതി പോലും
പക്ഷേ എങ്കിൽ പോലും ഇപ്പൊ തന്നെ മൂന്ന് നാല് കിഴങ്ങ് നമുക്ക് മാന്തിയെടുക്കാം.
ഇതിലൊക്കെ ഇതിന് ഇളക്കം കൂടെയുള്ള മണ്ണാണെങ്കിൽ ഒരു വളം പോലും ചെയ്തിട്ടുള്ളതല്ല.
ആ അതെ.